ഷീലപ്രഭൂപ്പാന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യം ഒക്ടോബർ മാസം ഷീലപ്രഭുപാദ് വൃന്ദാവനത്തിലായിരുന്നു ആ സമയത്ത് പ്രകുപ്പാദ് ബെഡ് റിഡൺ ആയിരുന്ന അവസ്ഥ ആയിരുന്നു ആ സമയം ഒരു ദിവസം ഒരു ഗോസ്വാമി പരമ്പ ഗോസ്വാമി എന്ന ടൈറ്റിലുള്ള ഒരു ഒരാൾ ജെന്റിൽമാൻ പ്രൂപ്പാനെ കാണാനായിട്ട് വന്നിരുന്നു സംസാരിച്ച് അത് കഴിഞ്ഞപ്പം അദ്ദേഹം പോയി കഴിഞ്ഞതിന് ഉടനെ തന്നെ ൂപ കുറച്ച് ആങ്ഷ്യസ് ആയിട്ട് അനുഭവപ്പെട്ടു ഉടനെ തന്നെ പ്രൂപാദ് തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജനെയും ഭവാനന്ദ മഹാരാജനെയും ഗോപാൽ കൃഷ്ണ മഹാരാജനെയും ക്ഷണിച്ചു ഭാഗത്തേക്ക് ക്ഷണിച്ചു എന്നിട്ട് പ്രൂപദ് പറഞ്ഞു ദർ ഇസ് എൻ അണ്ടർ കറണ്ട് എന്ന് പറഞ്ഞു ഒരു അടിയൊഴുക്കുണ്ട് എന്ന് പറഞ്ഞു അപ്പൊ എന്താ പ്രൂപ തമാൽ കൃഷ്ണ മഹാരാജ് ചോദിച്ചപ്പം ദർസ് എ ഗ്രേറ്റ് പ്ലോട്ട് ടു ടേക്ക് പ്രോപ്പർട്ടീസ് ഓഫ് ഇസ്കോൺ ഏ ഞാൻ പോയതിനു ശേഷം ഈ ഇസ്കോണ്ട് ഈ വസ്തുക്കളെ എടു എടുത്തു മാറ്റാനുള്ള ഒരു പ്ലോട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പം അപ്പൊ ആ ഡിസ്കഷനിൽ നിന്ന് വന്നതാണോന്ന് ഇങ്ങനെ പ്രൂ തമാൾ കൃഷ്ണ മഹാരാജ് പ്രൂപ്പ എന്നോട് ചോദിച്ചു അപ്പൊ ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു പക്ഷേ ഈ വട്ടം അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം അങ്ങ് പോയതിനു ശേഷം ഈ പ്രോപ്പർട്ടീസ് ഒക്കെ എവിടെ എന്തായിത്തീരും ആരാണ് ഇതിനെ മാനേജ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ അദ്ദേഹം ചോദിച്ചു അപ്പോൾ അത് ആ ബേസിസിലാണ് പ്രൂപ്പ സംസാരിക്കുന്നത് അപ്പം പ്രൂപ്പ അത് കൊറേ ആങ്ഷ്യസായി ആഷ്യസ് ആയിട്ട് പ്രൂപ്പത് പറഞ്ഞു എല്ലാവരെയും വിളിക്കും ജി ബി സിസിനെല്ലാവരെയും വിളിച്ചിട്ട് ഒരു പ്രൂപ ചെറിയൊരു ബില്ല് കൃഷികേശിൽ വെച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു ചെറിയൊരു ബില്ല് അത് തറവാക്കണം അതൊരു നോട്ടറൈസ് ചെയ്യണം എന്ന് പറഞ്ഞു അങ്ങനെ ജി ബി സിസ് എല്ലാരെയും വന്നിട്ട് തമാൾ കൃഷ്ണ മാലാജ് ചോദിച്ചു അപ്പൊ എന്ത് എങ്ങനത്തെ ട്രസ്റ്റീസ് ലൈഫ് ലോങ് ട്രസ്റ്റീസ് ആണ് വേണ്ടത് എന്ന് പറഞ്ഞു പ്രൂപ്പത് പറഞ്ഞു അപ്പം തമാൽ കൃഷ്ണ മഹാല ചോദിച്ചു ആരെയൊക്കെയാണ് അപ്പോയിന്റ് ഞങ്ങളൊരു വില്ല് തയ്യാറാക്കാം എന്നിട്ട് അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരാം അങ്ങ് ആരൊക്കെയാണ് ട്രസ്റ്റീസ് എന്ന് പറയണം എന്ന് പിന്നെ പ്രഹുപാദ് പറഞ്ഞു അതിനെന്തെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടിയിരുന്ന് ആലോചിച്ചൂടെ എന്നുള്ള രീതിയിൽ പ്രൂപാദ് പറഞ്ഞു അപ്പൊ അതുവരെ പ്രഹുപാദ് തന്റെ ശിഷ്യന്മാർക്കേക്ക് കൊടുത്തു തുടങ്ങി അങ്ങനെ അതിന് ഇവരെല്ലാരും കൂടെ കൂടി കൂടിയാലോചിച്ചതിന് ശേഷം ഇവർ വന്നു ഇവർ വന്നിട്ട് അപ്പോൾ അതിനകത്ത് പ്രൂപാദ് പറഞ്ഞു ദ ഡിഫിക്കൽറ്റീസ് നോ ദർ ഇസ് നോ സ്ട്രോങ് മാൻ ഇൻ അവർ ഡിസൈപ്പിൾസ് ഡിസൈപ്പിൾസിൽ ആരും സ്ട്രോങ് ആയിട്ടുള്ള ആരും ഇല്ല എന്നിങ്ങനെ പ്രൂപാദ് പറഞ്ഞു എന്നിട്ട് പ്രൂപ്പാദ് കൂടിയും കുറച്ചൊരു കൂടിയും പറഞ്ഞു ആൾ ആർ മൈ ചൈൽഡ് എല്ലാവരും എന്റെ കുട്ടികൾ മാത്രമാണ് എല്ലാവരും എന്നെ ആശ്രയിച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രൂപാദ് പറഞ്ഞു അപ്പം അപ്പോൾ അപ്പോഴാണ് ഈ യഥാർത്ഥത്തിൽ ആ സിറ്റുവേഷൻ്റെ ഗൗരവം എല്ലാവർക്കും മനസ്സിലായത് കാരണം പ്രഹുപാദ് ഇവിടെ പോവുകയാണ് ഈ ഈ പ്രസ്ഥാനത്തെ ശരിയായ രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനം പ്രഹുപാദ് എടുക്കുന്നു എന്ന് മനസ്സിലായി അങ്ങനെ അവരെല്ലാവരും കൂടെ ആലോചിച്ചു അതിനകത്ത് പ്രഭുപാദ് ഒരു കാര്യം കൊണ്ട് പറഞ്ഞു ഇതിൽ രാമേശ്വരദാസ് മാത്രമാണ് കുറച്ച് ഇന്റലിജൻ്റ് ആയിട്ടുള്ളത് അദ്ദേഹത്തിനെ വെച്ചിട്ട് ഈ കമ്മിറ്റി ഫോം ചെയ്യാനായിട്ട് പറഞ്ഞു അങ്ങനെ ഇവരെല്ലാരും കൂടെ ആ ബ്രൂപ്പാന്റെ വേറെ റൂമിൽ വൃന്ദനത്തിൽ വേറെ റൂമിൽ അത് ഇത് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നു പ്രൂപാന്റെ അടുത്ത് കൊണ്ടുവന്നു എന്നിട്ട് അത് വായിച്ചു വായിച്ചിട്ട് അതിനകത്ത് എങ്ങനെയാണ് പറയുന്നത് ഡിസ്കോണിന്റെ എല്ലാ പ്രോപ്പർട്ടീസും ഈ ജി ബി സിയുടെ അണ്ടറിലായിട്ട് വരും അത് തീരുമാനം എടുക്കണമെങ്കിലും അത് ജി പി സി മെമ്പർ കമ്മിറ്റി കൂടിയേ തീരുമാനമെടുക്കാൻ പറ്റും ആ സമയത്ത് ജി ബി സി കമ്മിറ്റിയിൽ ഇരുപത്തിമൂന്ന് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു ആ ഇരുപത്തിമൂന്ന് മെമ്പേഴ്സും കൂടെ ചേർന്ന് എടുക്കാം പിന്നെ അതിനകത്ത് ആഡ് ചെയ്യാം എന്ന് അത് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അന്നത്തെ ആ ജി ബി സി കമ്മിറ്റി ഇരുപത്തി മൂന്ന് മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നു അപ്പം അവരെല്ലാവരും കൂടെ ഒരു കൂട്ടായ തീരുമാനത്തിന് പ്രോപ്പർട്ടീസ് മേടിക്കാനോ കൊടുക്കാനോ എല്ലാം സാധിക്കത്തുള്ളൂ എന്നു എന്നിട്ട് രാമേശ്വരദാസൻ പറഞ്ഞു ഇതൊരു ഫുൾ പ്രൂഫ് ബില്ലാണ് പ്രൂപ്പ് അത് ഇതൊരിക്കലും ആർക്കും ചീറ്റ് ചെയ്യാൻ പറ്റില്ല അന്നത്തെ പ്രഭുപ്പ് ഇങ്ങനെ ഇങ്ങനെ ഐ എന്ന് ൂപത് പറഞ്ഞു ഞാൻ ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ഒരു ബോധ്യത്തിൽ ഇത് ചീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത് ഇങ്ങനെ പ്രൂപാദ് പറഞ്ഞു എന്നിട്ട് അവരെല്ലാം അത് കഴിഞ്ഞിട്ട് നമസ്കരിച്ചിട്ട് പോയി അപ്പോൾ പോകുന്നതിന് തൊട്ട് നോമ്പ് കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു ജയ ഫ്യൂച്ചർ ഡയറക്ടേഴ്സ് ഓഫ് ഇസ്കോൺ എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് പ്രഭാത് അതിന് ശേഷം അത് എല്ലാ ജി ബി സിറ്റിനെയും പ്രഭാ വിളിച്ചു വരുത്തിയിരുന്നു അദ്ദേഹം തിരിച്ചു പോവുകയാണ് എന്നുള്ള ഒരു ഇതിൽ വിളിച്ചു വരുത്തിയിരുന്നു ആ ഒരു ഉത്കണ്ഠ അത് വില്ലും ആയി കഴിഞ്ഞപ്പോഴത്തേന് പ്രഭാതിൻ്റെ ആ ഉത്കണ്ഠ കുറച്ച് കുറയുകയും അദ്ദേഹം പതുക്കെ കഴിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്തു കഴിച്ചു തുടങ്ങി പിന്നെ പ്രഭാദ് തന്നെ പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ മോർണിംഗിൽ കുറച്ച് ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യാം അത്രയും ബെറ്റർ ആണെങ്കിലും പ്രഭാദ് പറഞ്ഞു ബെഡ് അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേന് പ്രൂപത് പതുക്കെ അത് ഇമ്പ്രൂവ്മെന്റ് കാണിച്ചു തുടങ്ങിയപ്പോഴത്തേന് എല്ലാ സ്ഥലത്തൊന്നും ജി ബി സിസ് വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ അവർക്ക് ആ ഒരേ ഒരു സർവീസ് ഈ കീർത്തൻ പാർട്ടി ഇടയ്ക്കിടയ്ക്ക് കീർത്തൻ പാർട്ടി വരിക അതിനെ കീർത്തൻ ലീഡ് ചെയ്യുക പിന്നെ പോവാ അവർക്ക് മറ്റേ സമയത്തല്ലാതെ വേറെ സർവീസ് ഒന്നും ഇല്ലായിരുന്നു എല്ലാവരും പ്രഭാനോട് പെർമിഷൻ ചോദിച്ചു പോകട്ടെ പോയിക്കോട്ടെ തിരിച്ചു പിന്നെ പ്രൂപ്പ എല്ലാവർക്കും പെർമിഷൻ കൊടുത്തു അത് സരസ്വര മഹാരാജ് പറയുന്ന ഒരു പരിശുദ്ധ ഭക്തനും ഉത്കണ്ഠയുണ്ട് ആ ഉത്കണ്ഠ എന്ന് വച്ചാല് ഭഗവാന്റെ വില്ല് ഭഗവാന്റെ ആഗ്രഹം പൂർണ്ണമായിട്ട് നടക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്കണ്ഠ നമുക്ക് ആഹാരം കഴിക്കുക ഉറങ്ങാം മരണം ഇതൊക്കെയാണ് പക്ഷെ പരിശുദ്ധ ഭക്തന്റെ ഉത്കണ്ഠ എന്ന് വെച്ചാൽ ഭഗവാന്റെ ആഗ്രഹം പൂർത്തിയായിട്ട് നടക്കും അത് പക്ഷേ പ്രകൂപ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു ആ ഉത്കണ്ഠ കുറച്ച് മാറിയപ്പോൾ പ്രകൂപ നോർമലൈസ് ആയി വന്നു എന്നുള്ളത് സരസ്വതി മഹാരാജ അതിനകത്ത് പറഞ്ഞുതരണം وقالوا <applause> لي <applause>